ഞാനൊരു മാൺപെഴും ചെമ്പനീർ പൂവിനെ കാണവേ ചോദിച്ചേനീ പ്രകാരം. പുഞ്ചിരി കൊള്ളുന്നതെന്തിന്നു പൂവേ നീ, നിൻ ചെറു ജീവിതമെത്ര മോശം. പാഴുറ്റ മണ്ണിൽ നീ വീഴുവാൻ പോകുന്നു താഴത്തു നാളെ എന്നോർമ്മയില്ലേ. ഓതിയില്ലുത്തരമൊന്നുമാ ചോദ്യത്തിനാതങ്കമേശാത്തൊരാ പ്രസൂനം. എൻ തെറ്റു കാട്ടുവാൻ മേൽമേൽ വിലങ്ങനെ തന്തലയാട്ടുക മാത്രം ചെയ്തു. എന്തതിൻ താൽപര്യമെന്നു ഞാൻ ചിന്തിച്ചേൻ ബന്ധം മനസ്സിലായൽപ്പമപ്പോൾ. തെറ്റെന്നു വീണ്ടും അപ്പൂവിനോടോതിനേൻ തെറ്റിപ്പോയി ഞാനൊരു ബുദ്ധിഹീനൻ. നിന്നുടെ ജീവിതം മോശമെന്നല്ലി ഞാൻ ചൊന്നതെന്നോ മനേ മാപ്പു നൽകൂ. പൂക്കളെ പൂക്കളെ പാരിതിൽ നിങ്ങൾക്കു പാർക്കുകിലെന്തോന്നു മീതെ ചൊൽവാ. ഏതൊരു പാഴ്മണൽ കാടു താൻ നിങ്ങളാൽ പോതമാം നന്ദനമാകും നില. ഏതൊരു മാലിത്താൻ മർത്യർക്കു നിങ്ങളാൽ സ്പീതമാമാനന്ദം വായിക്കും നീല. പാടുന്ന വണ്ടുകൾക്കൊപ്പമായി തെന്നലിലാടുന്ന നിങ്ങളെ ആർ മറക്കും. ഘ്രാണേന്ദ്രിയത്തിനു സാഫല്യം നേടുന്നു മാനവർ നിങ്ങൾ തന്നന്തികത്തിൽ. തന്നറും തേൻ നിങ്ങളേകുന്നു ലോകത്തിനന്നപൂർണേശ്വരി മാർക്കണക്കേ. പാണിയിൽ സ്പർശിച്ചാൽ എന്തൊരു മാർദ്ദവം, വേണിയിൽ ചൂടിയാൽ എന്തു ഭംഗി. ദേവനെ പൂജിക്കാം വീരനെ ചാർത്തിക്കാം, പാവത്തിൻ മൗലിക്കും ഭൂഷയാക്കാം. കല്യാണ കർമ്മത്തിനാവശ്യമേവർക്കും കല്യാണധാമങ്ങളായ നിങ്ങൾ.
മണ്ണിനി മാഹാത്മ്യം നൽകുന്ന നിങ്ങളോ വിണ്ണിലെ പൈതങ്ങൾ ആരറിഞ്ഞു? പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ. പൂക്കളെ പൂക്കളെ നിങ്ങൾക്കെൻ കൂപ്പുകൈ, പാർക്കുകിൽ നിങ്ങളെൻ ദേവതമാർ.